ܕܗܪܘܝ ܡܪ ܠܡܘܠܕܐ ܕܒܪ ܐܠܗܐ، ܕܣܓܝ ܡܬܚܪ ܠܕܗܘܝܪ ܒܚܦܘܪܘܫܘܝ ܗܘ ܕܟܣܝܒܘ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ബേത്ലഹേമിലെ പുൽക്കൂട്ടിലേക്കുള്ള ഒരു ആത്മീയ യാത്രയിലാണ് നാം ഏവരും. ആ യാത്രയുടെ ശക്തിക്കായി പരിശുദ്ധ നോമ്പോടുകൂടി ഈ വിശുദ്ധ ദിവസത്തിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്. 11-ാം ദിവസം സന്ധ്യയിലേക്ക് നമ്മൾ എത്തിയിരിക്കുമ്പോൾ യാത്രയിൽ ക്ഷീണിച്ചു പോകാതെ, തളർന്നു പോകാതെ, മടുത്തു പോകാതെ, നോമ്പ് ഒരു ഭാരമായി തോന്നാതെ, നോമ്പൊരായുധമായും സന്തോഷമായും നമുക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശോധന ചെയ്തുകൊണ്ട് വഴിയാത്രയിൽ അല്പസമയം ചുമടുതാങ്ങിയിൽ ഇരുന്ന് വിശ്രമിച്ചുകൊണ്ട് നമ്മുടെ യാത്രയെ ഒന്ന് അയവിറക്കാം. അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് തന്നെയാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതിലേ പോകുക എന്നൊരു ശബ്ദം പിന്നിൽ നിന്ന് നമുക്ക് ദൈവവചനത്തിൽ കൂടെയോ മറ്റ് ദൈവിക വ്യാപാരങ്ങളിൽ കൂടെയോ നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ടോ? യോഹന്നാൻ്റെ ശബ്ദത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. യോഹന്നാൻ്റെ ശബ്ദത്തെപ്പറ്റി പറയുന്നത് വഴിതെറ്റിപ്പോയിരുന്ന ജനത്തെ അവൻ്റെ അറിയിപ്പ് മൂലം നേർവഴിക്ക് തിരിച്ചുവെന്നാണ്. നമ്മൾ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരെ ശരിയായ വഴി കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിനായിട്ട് ആദ്യം നമ്മുടെ വഴി നേരെയാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വഴി നേരെയാണെങ്കിൽ ശബ്ദം കേട്ടുകൊണ്ട് യാത്ര ചെയ്യണം എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു കഴിഞ്ഞു. ശബ്ദം വഴി കാണിച്ചു തരും. യോഹന്നാൻ കർത്താവിനു വേണ്ടി ശബ്ദം പുറപ്പെടുവിക്കുവാൻ കാരണമായത് ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവെന്ന വചനത്താൽ നിറഞ്ഞതുകൊണ്ടാണ്. അവിടുന്ന് ലഭിച്ച ശബ്ദധ്വനി കർത്താവിന് വേണ്ടി പാതയൊരുക്കുവാൻ അവൻ ലോകത്തെ ക്രമീകരിച്ചു.
നമ്മൾ ലോകത്തെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ക്രമീകരിക്കുവാൻ ദൈവശബ്ദം കേട്ടുകൊണ്ടുള്ള ഒരു യാത്ര സഫലമാകേണ്ടിയിരിക്കുന്നു. കൃത്യമായ വഴി പുതിയ നിയമത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ കാര്യസ്ഥൻ വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിലും നീതിയിലും പാപബോധത്തിലും വഴി നടത്തുമെന്നാണ്. വഴി നടത്തും. പരിശുദ്ധാത്മാവ് ഒരു കാര്യസ്ഥനായിരിക്കുന്നത് ഓരോരുത്തരെയും വഴി നടത്തേണ്ടുന്ന രീതി പരിശുദ്ധാത്മാവിന് അറിയാമെന്നുള്ളതുകൊണ്ടാണ്. ഒരു കാര്യസ്ഥനെന്ന് പറഞ്ഞാൽ സദ്യയ്ക്ക് ക്രമമായി ഭക്ഷണം വിതരണം ചെയ്യുന്നുവെന്നാണ്. ഒരു സദ്യയിൽ പല രീതിയിലുള്ള ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. അവരുടെ രുചിഭേദങ്ങൾ വേറെയായിരിക്കും. അവരുടെ രുചിഭേദങ്ങൾ എന്താണെന്നറിഞ്ഞ് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് അവർക്ക് കൊടുക്കുന്ന ആളെയാണ് കാര്യസ്ഥനെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരു കാര്യസ്ഥനാണെങ്കിൽ ഒരാളെ എങ്ങനെ ദൈവസന്നിധിയിൽ എത്തിക്കണം എന്ന് പരിശുദ്ധാത്മാവിനറിയാം. അതുകൊണ്ട് തന്നെ ആത്മാവ് നമുക്ക് വേണ്ടി ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ പക്ഷപാതം ചെയ്തുകൊണ്ടേയിരിക്കും. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയോട് ചേർന്നാണ് നമ്മുടെ പ്രാർത്ഥനകൾ ക്രമീകരിക്കപ്പെടേണ്ടത്. വഴികാട്ടുന്നവൻ ചെയ്യുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വഴിയിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ കാണിച്ചു തരും. നമുക്കറിയാം, ഒരു ഇടുങ്ങിയ പാതയിൽ കൂടി നടന്നു പോകുമ്പോൾ, കാടുകളും മേടുകളും ഉള്ള ഒരു വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ ആ വഴിക്കരികെ അപകടങ്ങൾ പതിയിരിപ്പുണ്ടാവും. കാട്ടുമൃഗങ്ങളുടെ ആക്രമണം വരാം, പാമ്പുകളുടെ ആക്രമണം വരാം, ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ വരാം. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ വരാതെ വഴി തെളിച്ച് കാണിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ശബ്ദം കേട്ടാലേ എങ്ങോട്ട് തിരിയണം, ഏത് രീതിയിൽ നടക്കണം എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാവുള്ളൂ. ഇത് ആത്മാവിൻ്റെ വ്യാപാരത്തിൽ നിന്ന് നമ്മുടെ ബോധ മനസ്സിലേക്ക് തെളിഞ്ഞു വരേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ, പുറപ്പെടുമ്പോൾ ദൈവശബ്ദം അതിന് പിന്നിലുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ശബ്ദം കേട്ട് പോകുന്നവൻ കർത്താവിൻ്റെ ശബ്ദം കേട്ട് യാത്ര ചെയ്യുകയും തൻ്റെ കൂടെ വരുന്നവരെ കർത്താവിലേക്ക് എത്തിക്കുവാൻ ഈ ശബ്ദം അവനെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവശബ്ദത്തെ സത്യശബ്ദം എന്ന് പിതാക്കന്മാർ വിവേക്ഷിക്കുന്നു. പിശാചിൻ്റെ ശബ്ദത്തെ ഇരുട്ടിൻ്റെ ശബ്ദമെന്നും വിശേഷിപ്പിക്കുന്നു. ഇരുട്ടിൽ വഴി കാണിക്കണമെങ്കിൽ വെളിച്ചം വേണം. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുയേശു നമ്മുടെ ഉള്ളിൽ ജനിക്കുമ്പോൾ വഴി തെളിഞ്ഞു വരുന്നു.
ഇവിടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന് നിന്റെ സ്ഥാനാപതി അനേകരെ നിങ്കിലേക്ക് നിന്റെ ശബ്ദത്താൽ ആകർഷിച്ചു, അകന്നിരുന്നവരെ അടുത്തു വരുത്തി, ചിതറിപ്പോയിരുന്നവരെ വിഗ്രഹാരാധനയിൽ നിന്ന് നീ കൂട്ടിച്ചേർത്ത് അവരെ സത്യ അറിവിങ്കിലേക്കും വിശ്വാസത്തിലേക്കും കൊണ്ടുവന്നു. ഇന്ന് നിന്റെ സ്ഥാനാപതി ജീവന്റെ സുവാർത്ത കൊടുത്തതിനാൽ ജാതികൾ സന്തോഷത്തോടെ സ്തുതിക്കുന്നു. ജീവന്റെ സുവാർത്ത എന്ന് പറഞ്ഞാൽ ജീവനുള്ള വചനം, അത് യേശുക്രിസ്തു തന്നെ. അവനെ തന്നെ കൊടുത്തതിനാൽ ജാതികൾ നിനക്ക് സ്തുതി പാടുന്നു. വീണ്ടും അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു, ഇന്ന് ശ്രോപ്പന്മാർ കാദീശ് പാടുന്നു, എന്തെന്നാൽ നിന്റെ വരവ് മൂലം ഭൂമിയെ പ്രസന്നമാക്കുകയും നിന്റെ ജനനത്തിനു മുമ്പായി യോഹന്നാനെ ഉത്ഭവിപ്പിച്ചിട്ട് നിന്റെ സത്യം നിന്റെ വരവിന് മുമ്പറിയിപ്പാൻ കൽപ്പിച്ചയക്കുകയും ചെയ്തു. നിന്റെ സത്യം, ഇതിനെയാണ് സത്യവചനമെന്ന് പറയുന്നത്. ഈ വചനം ആദിയിൽ തന്നെ കൊടുത്തതാണ്. പക്ഷേ അന്ന് കൊടുത്ത ആ വചനം പിശാച് അതിനെ മലീനസമാക്കിയിട്ട് ദേഹിയുടെ മണ്ഡലത്തെ, ഹൃദയബോധ വിചാരമണ്ഡലത്തെ മലീനസമാക്കിയിട്ട് അവിടെ ഇരുട്ടിൻ്റെ വചനത്തെ അല്ലെങ്കിൽ അപകടവചനിപ്പിനെ വിതച്ചു. ആ അപകടവചനിപ്പിനെ നികത്തുവാനായിട്ട് സമാധാനത്തിൻ്റെ വചനിപ്പായിട്ട് പരിശുദ്ധ മാലാഖ വന്ന് മാതാവിൻ്റെ അടുത്ത് അത് അറിയിക്കുമ്പോൾ മാതാവ് സന്തോഷത്തോടെ, വേദനയോടെ ആണെങ്കിലും അതിനെ സ്വീകരിക്കുമ്പോൾ സമാധാന വചനിപ്പിനെ സ്വീകരിച്ച ആ പരിശുദ്ധ മാതാവ് രണ്ടാം ഹവ്വയായിട്ട് മാറുകയും ചെയ്തു. ഇത് സത്യവചനത്തിൻ്റെ പുതിയ വെളിച്ചമാണ്. ഇരുട്ടിൻ്റെ വചനത്തെ നീക്കിക്കളഞ്ഞ് സത്യപ്രകാശം നമ്മളിലേക്ക് തെളിയുമ്പോൾ ബേത്ലഹേമിലേക്കുള്ള നമ്മുടെ യാത്ര അനുഗ്രഹപ്രദമാകുന്നു. നീ രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തിൽ നിന്നും ഉച്ചയിലൂതുന്ന കാറ്റിൽ നിന്നും ഭയപ്പെടുകയില്ല. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനം നമ്മളെ ഭരിക്കുവാൻ പാടില്ല. സത്യവചനം ശബ്ദമായി നമ്മൾ കേട്ടുകൊണ്ടേ യാത്ര ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ആത്മാവിനെ നമ്മൾ ഒരുക്കി ക്രമീകരിക്കണം. ഈ ശബ്ദതരംഗങ്ങൾ നമ്മൾ ട്യൂൺ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് വരികയുള്ളൂ. അതേത് ശബ്ദതരംഗങ്ങളും അങ്ങനെയാണ്. ഈ അന്തരീക്ഷത്തിലെല്ലാം വിവിധ ശബ്ദതരംഗങ്ങളുണ്ട്. ഏതിൻ്റെ ട്യൂണിൽ നമ്മൾ ഫ്രീക്വൻസി ക്രമീകരിക്കുന്നുവോ ആ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്.
അധികാലത്തെ ദൈവസന്നിധിയിലിരുന്ന് നമ്മുടെ ആത്മാവിനെ സത്യശബ്ദത്തിലേക്ക് ട്യൂൺ ചെയ്ത് വെച്ചാൽ ആ ശബ്ദം നിങ്ങൾ കേട്ടിരിക്കും. വേദവചനത്തിൽ കൂടിയും പ്രാർത്ഥനയിൽ കൂടിയും ആത്മാവ് ഉള്ളിൽ നിന്ന് നമ്മുടെ അടുത്ത് മന്ത്രിക്കും. ആത്മാവ് മന്ത്രിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്ന് ഒഴുകി വരുന്ന മന്ത്രങ്ങളാണ്. അത് കേട്ട് കഴിഞ്ഞ് അതോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നീ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് പോകണം എന്നൊരു ശബ്ദം നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നത് നമുക്ക് കൃത്യമായി അനുസരിക്കുവാനും അതുകൊണ്ട് യാത്ര ചെയ്യുവാനും പറ്റും. ഇവിടെ പ്രകാരം അവർ പ്രാർത്ഥിക്കുകയാണ്: നിന്റെ പ്രസംഗനോടുകൂടി നിന്റെ സുവിശേഷം പ്രചരിപ്പിക്കുവാനും ഞങ്ങളുടെ എല്ലാ ചിന്തകളിലും നിന്റെ സത്യം പാലിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ ശബ്ദം കേട്ടിട്ട് ഈ ശബ്ദം പ്രചരിപ്പിക്കേണ്ടതാണ്. പ്രചരിപ്പിക്കുക എന്ന് പറയുമ്പോൾ സുവിശേഷം പറയുന്നത് മാത്രമല്ല. ലോകത്തെമ്പാടും പോയി സുവിശേഷം അറിയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രസംഗിക്കുക എന്ന് മാത്രമല്ല. അതെല്ലാവരെ കൊണ്ടും സാധിക്കുന്നതല്ല, അതെല്ലാവർക്കും ഉള്ളതുമല്ല. യേശു പോലും 12 അപ്പോസ്തലന്മാരെ 70 അറിയിപ്പുകാരെ മാത്രമേ അയച്ചിട്ടുള്ളൂ. സ്ലീഹന്മാർ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവർ എന്നാണ് അർത്ഥം. എല്ലാവരും സ്ലീഹന്മാരല്ല, എല്ലാവരും ശിഷ്യന്മാരാണ്. ശിഷ്യന്മാർ എല്ലാവരും സ്ലീഹന്മാരാകണമെന്നില്ല, സ്ലീഹന്മാരെല്ലാവരും ശിഷ്യന്മാരാണ്. ഷീലോഹാം എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവർ എന്നർത്ഥം. അപ്പോൾ അവർ പോയി നാനാദേശങ്ങളിലും സുവിശേഷം അറിയിച്ചു. ശിഷ്യന്മാർ സുവിശേഷം അറിയിക്കേണ്ടത് പോയി അറിയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെങ്ങനെയാണ്? അവരവർ അവരുടെ ജീവിതവിശുദ്ധി വർദ്ധിപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ തേജസ് അവരിൽ വ്യാപിക്കുകയും അവർ അങ്ങനെ തന്നെ അവർ ഇരിക്കുന്നിടത്തു നിന്ന് തന്നെ സുവിശേഷം പരത്തുകയും ചെയ്യും. ഇത് സുവിശേഷം പരത്തുകയാണ്, പ്രസംഗിക്കുകയല്ല. സുവിശേഷം പ്രസംഗിക്കുന്നതിനേക്കാൾ അധികം ശക്തിയുള്ളതാണ് സുവിശേഷം പരത്തുക. സുവിശേഷം പരത്തണമെങ്കിൽ ജീവിതത്തിൽ വിശുദ്ധി വേണം. വിശുദ്ധി സ്പ്രെഡ് ചെയ്യുന്നതാണ്. അത് എല്ലാ ശിഷ്യന്മാരും ചെയ്യേണ്ടതുമാണ്. യോഹന്നാൻ സ്നാപകൻ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവവചനത്തിൽ മുഴുകി ആ ശബ്ദം കർത്താവിനു വേണ്ടി ലോകത്തിലേക്ക് അവൻ പ്രചരിപ്പിച്ചുവെങ്കിൽ, പുതിയ നിയമ ഇസ്രായേലായ നമ്മൾ സത്യത്തെയും നീതിയെയും പാപത്തെയും കുറിച്ച് ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് നയിക്കുന്ന ആ വഴി, അങ്ങനെ തന്നെയാണ് വചനം പറഞ്ഞിരിക്കുന്നത്. കാര്യസ്ഥൻ നിന്നെ വഴി നടത്തുമെന്നാണ്, വഴി കാണിച്ചു തരും.
ആ വഴിയെ പോകുവാൻ പുതിയ നിയമ ഇസ്രായേൽ ദൈവശബ്ദം കേട്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴിയെ പോകുവാൻ ബാധ്യസ്ഥനാണ്. അതിനായിട്ട് പിതാക്കന്മാർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ ബോധങ്ങളെ നിന്റെ ജ്ഞാനത്തിൽ സ്ഥാപിക്കണമേ, ഞങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിന്റെ പ്രകാശം കൊണ്ട് ശോഭിപ്പിക്കണമേ. ബോധങ്ങളെ ജ്ഞാനത്തിൽ നിറയ്ക്കണം. യഥാർത്ഥത്തിൽ ജ്ഞാനം എന്തിനാണ്? സദൃശവാക്യങ്ങൾ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മകനെ ജ്ഞാനം നേടുക, വിവേകം സമ്പാദിക്കുക, എൻ്റെ വചനങ്ങളെ ഉപേക്ഷിക്കുകയും അരുത്, അവയെ മറക്കുകയും അരുത്. അവ നിന്നെ കാക്കും, അത് നിന്നെ സൂക്ഷിക്കും. ദൈവവചനത്തിൽ നിന്ന് ജ്ഞാനം സമ്പാദിക്കുന്നത് ജ്ഞാനം ഉണ്ട് എന്ന് മറ്റൊരാളെ കാണിക്കുവാനല്ല. പിന്നെന്താണ്? ഈ ജ്ഞാനം നമ്മളുടെ വിശുദ്ധിയെ സംരക്ഷിക്കും. നമുക്ക് ആയുധമായിട്ടാണ് ദൈവജ്ഞാനം ഉപയോഗിക്കേണ്ടത്. അല്ലാതെ എനിക്ക് ജ്ഞാനമുണ്ട് എന്ന് കാണിക്കുവാനായിട്ട് ആ ജ്ഞാനത്തെ ഉപയോഗിച്ചാൽ അത് ചീർപ്പിക്കുന്ന അറിവായി പോകും. പൗലോസ് ശ്ലീഹ അത് വാൺ ചെയ്യുന്നുണ്ട്, അറിവ് ചീർപ്പിക്കുന്നു. ദൈവിക ജ്ഞാനമാണ് നമ്മൾ നിറയേണ്ടത്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നമ്മൾ നിറയണം. അത് സ്നേഹമായിട്ട് മാറണം. അത് സ്നേഹമായിട്ട് മാറുന്നത് എങ്ങനെയാണ്? ആ ജ്ഞാനം നമ്മളെ സംരക്ഷിക്കുമ്പോഴാണ്. ഒരു പാപത്തിലേക്ക് വീഴുവാൻ സാധ്യതയുള്ളപ്പോൾ ജ്ഞാനം നമ്മളെ അതിൽ വീഴാതിരിക്കുവാൻ സംരക്ഷിക്കും. അങ്ങനെയാണ് ബേത്ലഹേമിലേക്കുള്ള വഴി നമ്മൾ വെട്ടേണ്ടത്. പരിശുദ്ധാത്മാവ് അതിന് സഹായിക്കും. വഴിയരികെയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും ശത്രുക്കളെയും പരിശുദ്ധാത്മാവ് നീക്കിക്കളയും. അലറുന്ന സിംഹം പോലെ വരുന്ന പിശാചിൻ്റെ എല്ലാവിധ തീയമ്പുകളെയും പരിശുദ്ധാത്മാവ് തൻ്റെ അഗ്നിജ്വാലയാൽ ദഹിപ്പിച്ചു കളയും. യെശയ്യാവ് 10-ാം അധ്യായം 17-ാം വാക്യത്തിൽ, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ഒരു തീയായും അവൻ്റെ വെളിച്ചം ഒരു ജ്വാലയുമായിരിക്കും, അത് കത്തി ഒരു ദിവസം കൊണ്ട് നിൻ്റെ മുള്ളും പറക്കാരെയും ദഹിപ്പിച്ചു കളയും. വഴിയരികെയുള്ള എല്ലാ മുള്ളും പറക്കാരെയും നീങ്ങിപ്പോകുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിൽ നമ്മൾ നടക്കേണ്ടതുണ്ട്. നമ്മുടെ പുൽക്കൂട്ടിലേക്കുള്ള യാത്ര പരിശുദ്ധാത്മാവിനെ അനുസരിച്ചുകൊണ്ടുള്ള, പാപത്തെക്കുറിച്ച് ബോധമുള്ള, നീതിയെക്കുറിച്ച് ബോധമുള്ള, ന്യായവിധിയെക്കുറിച്ച് ബോധമുള്ള ഒരു വഴിയിൽ കൂടി ആ ബേത്ലഹേമിലെ പുൽക്കൂട്ടിലേക്ക് നമ്മൾ സമീപിക്കാം. അവിടെ കർത്താവ് നമുക്കായി കാത്തിരിക്കുന്നു. പരിശുദ്ധ മാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും ദീർഘദർശിമാരുടെയും സ്ലീഹന്മാരുടെയും പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ബോധത്തിൽ ദൈവിക ജ്ഞാനത്തെ കൊണ്ട് നിറയ്ക്കാം. അവർ ഇപ്രകാരം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു: ഞങ്ങളെയും ഞങ്ങളുടെ വാങ്ങിപ്പോയവരെയും വിശ്വാസികളായ എല്ലാ പരേതരെയും നിൻ്റെ മോക്ഷത്തിലെ ആനന്ദത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളവരും നിൻ്റെ കർത്തൃത്വത്തെയും ദൈവത്വത്തെയും എന്നും സ്തുതിച്ച് സ്തോത്രം ചെയ്യുന്നു, ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ. ആമീൻ.
Tehroima.
ܠܡܘܠܕܐ ܕܒܪ ܐܠܗܐ. ܕܣܓܝ ܡܬܚܪ ܠܕܗܝܪ ܒܚܦܘܪܘܫܝ ܗܘ ܕܟܣܝ.